സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു മാലാഘമാര മനുഷ്യര് അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം നിറയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾ കാതരണവേ ഞങ്ങളുടെ ഞങ്ങൾ ശനിച്ചതുപോലെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണവേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ ദുഷ്ടാരോപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ട് മഹത്വം ആകുന്നു

കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ ഞങ്ങളെ താൻ ഞങ്ങളെ ജീവിപ്പിക്കണമേ ഞങ്ങൾ ആനന്ദിക്കട്ടെ കർത്താവേ അങ്ങയുടെ കൃപ വെളിപ്പെടുത്തണമേ അങ്ങയുടെ രക്ഷ ഞങ്ങൾ കേൾക്കണമേ തിരുവചനം ഞങ്ങൾ ശ്രവിക്കട്ടെ ജനവും നീതിമാന്മാരും വേണ്ടി ദൈവം ദൈവത്തെ ആദരിക്കുന്നവർക്ക് അവിടുത്തെ രക്ഷാ സമീപസ്ഥമാണ് ദൈവമഹത്വം ദേശത്ത് നിലനിൽക്കും കൃപയും സത്യവും കണ്ടുമുട്ട് നീതിയും സമാധാനവും തമ്മിൽ ആശ്ലേഷിക്കും ഭൂമിയിൽ വിശ്വസ്ഥത മുളയെടുക്കും ആകാശത്തിൽ നിന്ന് നീതി കടാക്ഷിക്കും കഥരാം ചെയ്യും അവന്റെ ഞാൻ അകതിയും നിസ്സഹായനുമാകുന്നു അങ്ങ് നല്ലവനാകുന്നുവല്ലോ എന്റെ ആത്മാവിനെ കാത്തുരക്ഷിക്കണമേ ദൈവമേ അങ്ങയുടെ അങ്ങയുടെ ദാസനെ രക്ഷിക്കണമേ പ്രത്യാശ അങ്ങിലാണല്ലോ കരുണ ഞാൻ വിളിക്കുന്നു ആത്മാവിനെ ആനന്ദിപ്പിക്കണമേ എന്നെ ആത്മാവിനെ പക്കലേ ഉയർത്തുന്നു എന്തുകൊണ്ടെന്നാലങ്ങ് നല്ലവനാണല്ലോ അങ്ങേ വിളിച്ച്

അങ്ങേ ആരാധിക്കും അങ്ങയുടെ നാമം സ്തുതിക്കും അങ് വലിയവനാകുന്നു അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു അങ് മാത്രമാകുന്നു ദൈവം കർത്താവെ അങ്ങയുടെ വഴി എന്നെ കാണിക്കണമേ സത്യമാർഗത്തിൽ ഞാൻ തിരുനാമത്തെ ഭയപ്പെടുന്നവരിൽ ഹൃദയം ആനന്ദിക്കുന്നു എൻ്റെ ദൈവമായ കർത്താവേ ഞാൻ പുകഴ്ത്തും അങ്ങയുടെ അങ്ങയുടെ സ്തുതിക്കും കൃപ എന്നിൽ വർദ്ധിച്ചിരിക്കുന്നു നിന്ന് വീണ്ടെടുത്തു ദൈവമേ ഞാനങ്ങും എനിക്കെതിരായി നിരന്നു ശക്തരുടെ സമൂഹം എൻ്റെ ജീവനെ തേടി അങ്ങേ അവർ ഓർത്തില്ല കഥാമേ ദയാനിധിയും ശാന്തശീലനമാണ് അങ്ങനെ കൃപയും നീതിയും നിറഞ്ഞിരിക്കുന്നു കർത്താവിനിലേക്ക് നൽകണമേ ദാസിയുടെ പുത്രനെ അങ്ങനെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ നന്മയുടെ അടയാളം അങ് എന്നിൽ പതിക്കണമേ എന്റെ വിരോധികൾ അത് കണ്ട ലജ്ജിക്കട്ടെ സ്തുതി മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ സ്നേഹിക്കുന്നു ഞങ്ങളുടെ വാതിൽ തുറക്കണമേ ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കണമേ പിതാവിനും പുത്രനും സ്തുതി പുത്ര മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ പ്രാർത്ഥനകൾ അങ്ങേ പ്രസാദിപ്പിക്കട്ടെ അങ്ങയുടെ ആസനകൾക്ക് അനന്തകാരണക്ക് എല്ലായ്പോഴും പിതാവ് സർവേശ്വരായിരുന്നേ അത്യുന്നതൻ്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു െന്നൊരു കന്യകയെ പാവനയാകും മാതാവേ നിന്നുടേ ആത്മാവെന്നാളും മഹിമ നിറഞ്ഞു വിരാജിപ്പുതിരുസുതനാൽ നീ എന്നും പൂരിതയാ രാജകുമാരി അഴകാർന്നു നിൽക്കുന്നു നിന്നെ മരഞ്ഞവരായിടൻ സൃഷ്ടവാകും ദൈവന്തൻ ആധ്യാത്മികമാന്താരങ്ങൾ നിന്നെ കരിവോട് വർഷിച്ചു അവനുടെ സമ്പത് അവനോട് തീർന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സൃഷ്ടവാകും ദൈവത്തിൻ ദാനം തിങ്ങി നിറഞ്ഞിടും നിക്ഷേപാലയമാകും നീ കൃപതം അവനോട് കൃപയാൽ കരുണാനിധിയർത്താവേനഗതിയിൽ കനിയണമേ നിന്നവകാശം ശത്രു സൃഷ്ടികളെല്ലാം ആരാധിക്കുകയും െഴ്ത്തുകയും എഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലേ അവ ഉണ്ടാകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്യുന്നു എന്നാൽ നിങ്ങൾക്ക് ഒന്നും ലഭിക്കുന്നില്ല നിങ്ങൾ വഴക്കിടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവർ ചോദിച്ചത് കൊതിക്കുന്നതുകൊണ്ടാണ് വിശ്വസ്തത പുലർത്താത്തവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ ലോകത്തിന്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവഴുത്ത് വൃദ്ധ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അവിടുന്ന് കൃപാവരം ചൊരിയുന്നു അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകന്നുകൊള്ളും ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും പാപികളെ നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ സന്നിഗ്ധ മനസ്കരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ ദുഃഖിക്കുകയും വിലപിക്കുകയും കരയുകയും ചെയ്യുവാൻ നിങ്ങളുടെ ചിരി കരച്ചിലായും നിങ്ങളുടെ സന്തോഷം വിഷാദമായും മാറട്ടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവരായിരിക്കൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും നമ്മുടെ കർത്താവായ മിശുഹായിക്കുക സ്തുതി നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ശ്രദ്ധയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കണ്ട് തന്റെ സ്നേഹിക്കുന്നവർക്കായ എല്ലാ നന്മകളും വിശ്വസ്തനായ അബ്രാഹം വഴി വാഗ്ദാനം ചെയ്യുകയും തന്റെ സ്വയം വെളിപ്പെടുത്തുകയും ചെയ്തോട് ആഗ്രഹിക്കുന്നവരായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു സൃഷ്ടാവും സൃഷ്ടികളുടെ എല്ലാം പരിപാലകന് ഉജ്ജ്വല പ്രകാശത്തിൽ ർച്ച് ബിഷപ്പ് മാർഫേൽ മിത്ര പോലെയും തായം ഞങ്ങളുടെ പിന്നാവും രൂപതാധ്യക്ഷനുമായ ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന ഞങ്ങൾ അപേക്ഷിക്കുന്നു അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ സ്വർഗത്തെ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ നിന്റെ രണ്ടാമത്തെ ഞങ്ങളെ വിജയുകയും നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു വിചാരത്താലോ വാക്കാലോ പ്രവർത്തിയാലോ ഉപേക്ഷിയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര